ഇത് ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കുണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം തുടങ്ങിയിട്ട്. അപ്പോൾ ഇങ്ങനെ ആവി പിടിച്ചാൽ പെട്ടെന്ന് മാറുന്ന നമ്മൾ പഴയ മരുന്നാണ്. ആവി പിടിച്ചോട്ടെ, നല്ല സുഖമാണ്. നല്ല ഗ്യാസ്, കുറച്ച് വിക്സ് ഇടുക. പിന്നെ അതുപോലെ ചുക്ക്, കുരുമുളക്, തുളസിയില ഇട്ടുകാണ്ട് നല്ല ഗ്യാസ് ആക്കി ആവി പിടിച്ചു പെട്ടെന്ന് മാറും. ഓക്കെ, കേട്ടോ. എനിക്ക് എൻ്റെ കുട്ടികൾക്കൊക്കെ ഇവിടെ ജലദോഷം, പനി, കഫക്കെട്ടൊക്കെയാണ്, മൂക്കടപ്പ്, ജലദോഷം. അപ്പോൾ ആവി പിടിക്കണം. ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ പിടിക്കുന്നുണ്ട്. ശരിക്കും പിടിക്കട്ടാ. ഓളെ താത്തിയില്ലല്ലോ. എന്ത് നല്ല ആവി പിടിക്കാം, എന്നാലേ അസുഖം മാറുള്ളൂ. മയത്ത് പോയി കളിക്കരുതേ. അത് അനക്കെന്താ അസുഖം? അനക്ക് ജലദോഷം ഇല്ലല്ലോ, പിന്നെ എന്താ പിടിച്ച്? താത്ത പിടിച്ചോട്ടെ.
എനിക്കുണ്ട്.
അനക്കുണ്ടാ? ഏ?
അങ്ങെന്തിനാ?